Hi hello, welcome back to our channel. ഇന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ഫ്രോക്ക് മോഡൽ നൈറ്റിയാണ്. നൈറ്റിയായും ഫ്രോക്കായും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അതിനു മുമ്പായി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതൊരു രണ്ടേ തൊണ്ണൂറിന്റെ നൈറ്റി ബിറ്റാണ്. ഇതിന്റെ നീളം വരുന്നത് അമ്പത്തേഴര അമ്പത്തെട്ട് ഇഞ്ചും വീതി വരുന്നത് മുപ്പത്തിമൂന്ന് ഇഞ്ചുമാണ്. ആദ്യം തന്നെ നമ്മൾ എ ലൈൻ മോഡലിൽ കട്ട് ചെയ്യും. അതിനുശേഷം താഴ്ഭാഗത്ത് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് ഇതിന്റെ മെത്തേഡ് വരുന്നത്. ആദ്യം തന്നെ നമുക്ക് തുണിയെ നാലാക്കി മടക്കിടാം. അതായത് നീളത്തിൽ മടക്കാദ്യം, പിന്നെ വീതിക്ക് മടക്കിടാം. അങ്ങനെ നാല് ഫോൾഡാക്കിടാം. ശേഷം നമുക്ക് ടോപ്പ് പോർഷനിലെ ലെങ്ത് മാർക്ക് ചെയ്യാം. ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത് നാൽപ്പത്തി നാല് ഇഞ്ചാണ്. എന്നിട്ട് ബാക്കി വരുന്ന പോർഷനാണ് നമ്മൾ പ്ലീറ്റ്സിന് വേണ്ടി എടുക്കുന്നത്. അതായത് ബാക്കി വരുന്നത് പതിമൂന്നര ഇഞ്ചാണ്. ഈ പതിമൂന്നര ഇഞ്ചിനെ നമുക്ക് പകുതിയാക്കണം. പകുതിയാക്കിയിട്ടാണ് നമ്മൾ പ്ലീറ്റ്സിന് വേണ്ടി എടുക്കുക. ഇനി നമുക്ക് മെഷർമെന്റുകൾ നോക്കാം. ഷോൾഡർ മാർക്ക് ചെയ്തേക്കുന്നത് ഏഴ് ഇഞ്ചാണ്. അവിടുന്ന് ഒരു അര ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആം ഹോളാണ് മാർക്ക് ചെയ്തേക്കുന്നത്. അത് ഏഴരയാണ് മാർക്ക് ചെയ്തത്. നോർമലി ഏഴാണ് എടുക്കാറുള്ളത്. നൈറ്റി ആയതുകൊണ്ട് തന്നെ അര ഇഞ്ച് കൂടുതലെടുത്ത് ഏഴര മാർക്ക് ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് ചെസ്റ്റ് മാർക്ക് ചെയ്യാം. നാൽപ്പത്തി രണ്ടാണ് സൈസ് വരുന്നത്. അതിൻ്റെ നാലിൽ ഒരു ഭാഗം കാണണം. അതായത് നാൽപ്പത്തിരണ്ട് ഡിവൈഡഡ് ബൈ നാല്. അപ്പൊ നമുക്ക് കിട്ടുക പത്തരയാണ്. അതിൻ്റെ കൂടെ അര ഇഞ്ച് ലൂസും ഒരു ഇഞ്ച് സീം അലവൻസും കൂടി കൂട്ടിയിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആം ഹോൾ കർവ് മാർക്ക് ചെയ്യണം. അത് ആം ഹോളിന്റെ പകുതിയിൽ നിന്ന് തുടങ്ങി ചെസ്റ്റിലേക്കാണ് മാർക്ക് ചെയ്യേണ്ടത്. ഇതുപോലെ മാർക്ക് ചെയ്യുക. ഈ ഭാഗത്ത് കോർണറിന്റെ ഈ ഭാഗത്ത് ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ചെസ്റ്റ് ലൈനിന്റെ അവിടുന്ന് താഴത്തോട്ട് ഒരു അര ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്തോളൂ. നമുക്ക് ആം ഹോളിന്റെ അവിടെ ഒരു പിടുത്തം ഉണ്ടാവൂലേ, അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അടുത്തതായിട്ട് വേസ്റ്റ് ലെങ്ത്, അതായത് ഷോൾഡറിൽ നിന്നും താഴേക്ക് ഒരു പതിനാലര ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി പതിനാലര മാർക്ക് ചെയ്തില്ലേ, ആ ഭാഗത്ത് റൗണ്ട് കാണണം നമ്മ, അതായത് വേസ്റ്റ് റൗണ്ട്. എനിക്കിവിടെ മുപ്പത്തി എട്ടാണ്. അപ്പൊ അതിന്റെ നാല് ഭാഗം കാണണം. മുപ്പത്തെട്ട് ഡിവൈഡഡ് ബൈ നാല് ഒമ്പതര. അതിന്റെ കൂടെ അര ഇഞ്ച് ലൂസിനും ഒരു ഇഞ്ച് സീം അലവൻസും മാർക്ക് ചെയ്യുക. ഇനി നമ്മൾ മാർക്ക് ചെയ്യുന്നത് വേസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്തില്ലേ, അവിടുന്ന് നേരെ താഴത്തോട്ട്, താഴത്തേക്കെന്ന് വെച്ചാൽ നമ്മൾ നാൽപ്പത്തി നാല് മാർക്ക് ചെയ്തില്ലേ, അതിന്റെ എൻഡിലേക്കാണ് മാർക്ക് ചെയ്യേണ്ടത്. എന്നിട്ട് ആ ഭാഗം ഒന്ന് അര ഇഞ്ചോ ഒരു ഇഞ്ചോ കയറ്റി മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം.
ഇനി നെക്ക് വിടുത്ത് മാർക്ക് ചെയ്യാം. ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത് മൂന്നാണ്. പിന്നെ ഫ്രണ്ട് നെക്ക് ആറ് ഇഞ്ചും ബാക്ക് നെക്ക് നാല് ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് രണ്ടും ഇതേപോലെ ബോക്സ് പോലെ വരച്ചു കൊടുക്കുക. ശേഷം നമ്മൾ ആം ഹോൾ കർവൊക്കെ വരച്ച് വരച്ചില്ലേ, അതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. മെഷർമെൻറ്റുകളെല്ലാം ഒന്നും കൂടിയും പറഞ്ഞു തരാം. നെക്ക് വിടുത്ത് മൂന്ന്, ഫ്രണ്ട് നെക്ക് ആറ് ഇഞ്ച്, ബാക്ക് നെക്ക് നാല് ഇഞ്ചാണ്. അവിടെ നിന്ന് രണ്ടിലും ഓരോ കർവ് ഷേപ്പ് വരച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഷോൾഡർ ഏഴ് ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ആം ഹോൾ വരുന്നത് ഏഴര ഇഞ്ചാണ്. പിന്നെ ആം ഹോൾ കർവ് വരയ്ക്കുക. അതിനുശേഷം ചെസ്റ്റ് ലൈൻ വരയ്ക്കുക. പത്ത് പോയിന്റ് അഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അവിടെ നിന്ന് ഒരു അര ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്യുക. പിന്നെ വേസ്റ്റ് ലെങ്ത്ത് വരുന്നത് പതിനാലര, വേസ്റ്റ് റൗണ്ട് വരുന്നത് മുപ്പത്തെട്ടാണ്. മുപ്പത്തെട്ടിൻ്റെ നാലിലൊരു ഭാഗം ഒമ്പതര. അവിടുന്ന് താഴത്തോട്ട് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ടാപ്പ് വെച്ച് ലൈൻ വരച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മളെ മാർക്കിംഗ് വരുന്നത്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പ്ലീറ്റ്സിനുള്ള പോർഷൻ കട്ട് ചെയ്തെടുക്കാം. അപ്പം ആകെ നമുക്ക് കിട്ടിയിരിക്കുന്നത് പതിമൂന്നര ഇഞ്ച് ലെങ്ത്താണ് കിട്ടിയിരിക്കുന്നത്. ഇതിനെ നമുക്ക് രണ്ട് ഭാഗമാക്കണം. അതിന് മുമ്പായിട്ട് നമുക്ക് താഴ്ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ രണ്ട് സൈഡിലും പതിമൂന്നരയുടെ പകുതി മാർക്ക് ചെയ്യുക. ഈ സൈഡിലും ആ സൈഡിലും മാർക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലത്തെ നാല് പീസുകളാണ് കിട്ടുക. ഇതാണ് ഈ പീസുകളെല്ലാം ജോയിൻ ചെയ്തിട്ട് വേണം നമുക്ക് താഴെ താഴ്ഭാഗം പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്ക് നമ്മളെ സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം അറിയേണ്ടത് നമ്മളെ കൈവണ്ണം. അത് നമ്മൾക്ക് അറിയാനായിട്ട് ഇതുപോലെ മെഷർ ചെയ്തെടുക്കാം. നമ്മുടെ ആം ഹോള് ഇതുപോലെ ടേപ്പ് വെച്ച് മെഷർ ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് എത്രയാണോ കിട്ടുന്നത് അതിൽ നിന്ന് അര ഇഞ്ച് കുറച്ച് നമ്മൾ എടുത്താൽ മതി. ഇപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്നത് പതിനൊന്നാണ്. അപ്പോൾ ഞാൻ പത്തര എടുത്താൽ മതി. ആദ്യം തന്നെ നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യാം. മേലെ ഫോൾഡ് ചെയ്ത ഭാഗമുണ്ടല്ലോ, അവിടെയാണ് ലെങ്ത്ത് മാർക്ക് ചെയ്യേണ്ടത്. ഞാൻ എട്ടാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി കൈ വണ്ണം മാർക്ക് ചെയ്യണം. ആ എട്ടിൽ നിന്നും താഴത്തേക്ക് പത്തരയാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. അവിടെ തുണിയില്ലെങ്കിലും കുഴപ്പമില്ല, അവിടെ ഒരു ചെറുതായിട്ട് ഒരു മാർക്കിംഗ് കൊടുക്കുക.
ശേഷം നമുക്ക് പത്തരയിൽ നിന്നും സ്ലീവിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്യണം. അത് ഈ സൈഡിലേക്ക് ഒരു മൂന്നര മാർക്ക് ചെയ്യുക. ഇനി സ്ലീവിൻ്റെ അടിഭാഗത്തെ ലൂസാണ് മാർക്ക് ചെയ്യേണ്ടത്. ഞാനിവിടെ എലാസ്റ്റിക് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ കൂടുതൽ എടുക്കുന്നുണ്ട്. ഒമ്പതരയാണ് ഞാൻ എടുക്കുന്നത്. ശേഷം നമുക്ക് ഷേപ്പ് വരച്ച് ഇതുപോലെ വരച്ച് കട്ട് ചെയ്തെടുക്കാം. ഇപ്പൊ രണ്ട് സ്ലീവും ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ നെക്കിൻ്റെ അവിടെ വെക്കാൻ, അതായത് പ്ലീറ്റ്സ് ഇടാനായിട്ടുള്ള തുണി കണ്ടെത്തണം. ഇപ്പൊ രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റാണെങ്കിൽ ഒട്ടും തന്നെ ഇതിൽ വേസ്റ്റേജ് ഉണ്ടാവില്ല. നമുക്ക് എല്ലാ പീസും യൂസ്ഫുള്ളായിട്ട് എടുക്കാൻ വേണം. നമുക്ക് വേണ്ടത് മൂന്നര ഇഞ്ച് വീതി വേണം. നീളം എത്ര വേണമെന്ന് നമുക്ക് ഇപ്പം അത് പറയാൻ പറ്റില്ല. നമ്മൾ ഇടുന്ന പ്ലീറ്റ്സിനനുസരിച്ചിട്ടാണ് നമുക്ക് ലെങ്ത് വേണ്ടത്. ഇപ്പം ഇത് നാല് പീസ് തുണിയുണ്ട്. ഈ നാല് പീസിൽ നിന്ന് നമ്മൾ പ്ലീറ്റ്സിന് വേണ്ടി തുണി കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അതായത് മൂന്നര ഇഞ്ച് നമുക്ക് ഏത് ഭാഗത്തു നിന്നാണോ കിട്ടുന്നത് അവിടെയാണ് നമ്മൾ മാർക്കിങ് കൊടുക്കേണ്ടത്. അതിന് ശേഷം മാർക്ക് ചെയ്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ഇതുപോലെ നാല് പീസുകൾ കിട്ടും. ഇനി ഇതിനെ ഓരോന്ന് ഓരോന്ന് എടുത്ത് നല്ല ഭാഗം നല്ല ഭാഗം ചേർത്ത് വെച്ച് ജോയിൻ ചെയ്ത് വെച്ച് രണ്ട് സ്റ്റിച്ച് വീതം ഒരു കാലിഞ്ച് ഗ്യാപ്പിൽ രണ്ട് സ്റ്റിച്ച് വീതം ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ നാല് പീസുകളും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ഒരു സൈഡ് ഒരു കാലിഞ്ച് ഗ്യാപ്പിൽ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി നാല് പീസുകൾ ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ നെക്കിൽ വെച്ചിട്ട് തന്നെ നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അത് നല്ല ഭാഗത്ത് തന്നെയാണ് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതുപോലെ നെക്കിന് ചുറ്റും പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക.
ഇപ്പം നമ്മൾ നെക്കിന് ചുറ്റും ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി മേൽഭാഗത്ത് നമ്മളൊരു അര ഇഞ്ച് ഗ്യാപ്പിലാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത്. നമുക്ക് വേണ്ടത് ഫ്രണ്ട് നെക്കിനും ബാക്ക് നെക്കിനും ക്രോസ് പീസ് കണ്ടെത്തണം. ഇനി ഇതുപോലെ നാല് പീസ് നമ്മളുടെ കയ്യിലുള്ളൂ. ഇതിൽ നിന്ന് വേണം നമുക്ക് ക്രോസ് പീസ് കണ്ടെത്താനായിട്ട്. ഇനി ഇതുപോലെ നമുക്കൊരു ഒന്നര ഇഞ്ച് വീതിയുള്ള പീസ് വേണം നമുക്ക് എടുക്കാനായിട്ട്. അത് സ്ട്രൈറ്റ് ആയിട്ട് നമ്മൾ കട്ട് ചെയ്യരുത്. സ്കെയിൽ വെച്ചിട്ട് ഇതുപോലെ ക്രോസ് ആയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇപ്പം ഇതിൽ നിന്ന് നമുക്ക് എത്ര പീസ് മാക്സിമം കിട്ടുക അത് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ വെട്ടിവെച്ച പീസുകൾ തമ്മിൽ ജോയിൻ ചെയ്തെടുക്കണം. അതെങ്ങനെയാന്ന് നോക്കാം. ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ട് ഒരു പീസ് വെക്കുക. എന്നിട്ട് രണ്ടാമത്തെ പീസ് എടുത്തിട്ട് ഈ പീസിന് മേലെ, അതായത് നല്ല ഭാഗം നല്ല ഭാഗം ഒരുമിച്ച് വരുന്ന രീതിയിൽ താഴത്തേക്ക് ആക്കിയിട്ട് വേണം വെക്കാനായിട്ട്. ഇതുപോലെ വെക്കുക. എന്നിട്ട് ക്രോസ് ആയിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ ലൈനിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്കി വരുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റുകയും ചെയ്യാം. ഇപ്പം നമ്മൾ ആ ലൈനിലൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നിവർത്തി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെയാണ് കിട്ടുക. അതിനുശേഷം ബാക്കിൽ വരുന്ന എക്സ്ട്രാ തയ്യൽ തുമ്പിനെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഈ ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പീസുകളെല്ലാം ജോയിൻ ചെയ്തെടുക്കുക. എന്നിട്ട് ഫ്രണ്ട് നെക്കിനും ബാക്ക് നെക്കിനും വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ക്രോസ് പീസ് വെച്ചിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ നല്ല ഭാഗം നല്ല ഭാഗം ഒരുമിച്ച് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇതുപോലെ നെക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
ഇപ്പം നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പം ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിനെ ഒന്നും കൂടി ഉൾഭാഗത്തേക്ക് മടക്കണം. ഇതുപോലെ മടക്കണം. ഇതുപോലെ ഫുള്ളായിട്ട് മടക്കിയതിന് ശേഷം ഒരു ടോപ്പ് സ്റ്റിച്ച് നമുക്ക് കൊടുക്കാം. ഇനി നമുക്ക് ഉൾഭാഗത്ത് ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കണം. അതിനായി ഇതുപോലെ മടക്കി വേണം സ്റ്റിച്ച് ചെയ്യാൻ. എന്നാൽ ഈ സ്റ്റിച്ച് നമ്മൾ പ്ലീറ്റ്സിൽ പെടാനും പാടില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് പ്ലീറ്റ്സിനെ ഇതുപോലെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് വേണം നമുക്ക് താഴ്ഭാഗത്തുനിന്ന് താഴ്ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അതായത് പ്ലീറ്റ്സിൻ്റെ അടിഭാഗത്തു കൂടെ ഈ ഭാഗത്തു കൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം ഫ്രണ്ട് നെക്കിൻ്റെ ഫുൾ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. വളരെ നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്കും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ പീസ് എടുത്ത് രണ്ട് മടക്ക് ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത്. നല്ല ഭാഗം നല്ല ഭാഗം ഒരുമിച്ച് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ രണ്ടാക്കി മടക്കി വെച്ചിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തത്. അതിനുശേഷം നെക്കിന് ചുറ്റും കുഞ്ഞു കുഞ്ഞു കട്ടുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഭാഗം നമ്മൾ ഉള്ളിലേക്ക് മടക്കി വെച്ചാൽ നമ്മളെ നെക്ക് റെഡിയാകും. എന്നാൽ നമ്മൾ ഇപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. ഷോൾഡർ ജോയിനിങ്ങിന് ശേഷമാണ് നമ്മൾ ബാക്ക് നെക്കിൽ സ്റ്റിച്ചിങ് കൊടുക്കുന്നുള്ളൂ. അടുത്തതായിട്ട് ഷോൾഡർ ജോയിനിങ് ആണ്. അതിനായി ബാക്ക് പീസ് ആദ്യം തന്നെ നിവർത്തിയിടുക. അതിൻ്റെ മേലേക്ക് ഫ്രണ്ട് പീസ് ഇട്ട് കൊടുക്കുക. ഇനി ചെയ്യേണ്ടത് രണ്ടിൻ്റെയും നല്ല ഭാഗങ്ങൾ തമ്മിൽ ചേർന്ന് വരുന്ന രീതിയിൽ ഇതുപോലെ വെക്കുക. ഇനി ബാക്കിൽ നമ്മൾ അറ്റാച്ച് ചെയ്ത പീസ് ഉണ്ടല്ലോ ബാക്ക് നെക്കിൻ്റെ, ആ പീസ് ഒന്ന് വിടർത്തി വെക്കുക. അതിനുശേഷം ഫ്രണ്ട് പീസിനെ അതിൻ്റെ ഉള്ളിലേക്ക്, അതായത് രണ്ട് ഷോൾഡറും ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ചതിന് ശേഷം ബാക്ക് പീസിൻ്റെ നെക്ക് കൊണ്ട് ഫ്രണ്ട് പീസിനെ കവർ ചെയ്തെടുക്കുക. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യുക. നമ്മുടെ പ്ലീറ്റ്സിനെ ഉൾപ്പെടുത്തി വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. രണ്ട് സൈഡിലെയും രണ്ട് പീസുകൾ തമ്മിൽ ഒരുമിച്ച് വെക്കുക. അതിനുശേഷം നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അര ഇഞ്ചിലൊരു മാർക്കിംഗ് കൊടുക്കുക. ചെറിയൊരു സ്ലോപ്പായിട്ടുള്ളൊരു മാർക്കിംഗ് കൊടുക്കാം. എന്നിട്ട് പിൻ കുത്തി കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ഷോൾഡർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ലിപ്പായി പോകില്ല. പിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മാത്രം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഒന്നും കൂടിയും പറഞ്ഞുതരാം. ആദ്യം തന്നെ നമ്മൾ ബാക്ക് നെക്കിനെ നമ്മൾ വെച്ച ക്രോസ് പീസ് ഉണ്ടല്ലോ, അതിനെ ഒന്ന് നിവർത്തി വെക്കുക. അതിനുശേഷം നമ്മൾ ഫ്രണ്ട് നെക്കിനെ ആ ഗ്യാപ്പിലേക്ക് വെക്കുക. രണ്ട് സ്റ്റിച്ചും ഒരു ഒരുമിച്ച് വരുന്ന രീതിയിൽ വേണം വെക്കാനായിട്ട്. അതായത് ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും സ്റ്റിച്ചുകൾ തമ്മിൽ അടുപ്പിച്ച് വെക്കുക, ഇതുപോലെ അടുപ്പിച്ച് വെക്കുക. അതിനുശേഷം ബാക്ക് നെക്ക് കൊണ്ട് ഫ്രണ്ട് നെക്കിനെ കവർ ചെയ്തെടുക്കുക. ഇതുപോലെ കവർ ചെയ്ത് ചെയ്യുക. അതിനുശേഷം ലൈൻ അര ഇഞ്ച് ഗ്യാപ്പിൽ ഒരു ലൈൻ ഇട്ട് കൊടുത്ത് ആ ലൈനിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ രണ്ട് നെക്കിൻ്റെ സൈഡിലായിട്ട് ഒന്ന് ബൾജ് ചെയ്ത് നിൽക്കുന്നുണ്ട്, ആ രണ്ട് ഭാഗവും നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബാക്ക് നെക്കിൽ ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം ആദ്യം തന്നെ. അതിനുശേഷം നെക്ക് ഉള്ളിലേക്ക് ഇതുപോലെ മടക്കിയിട്ട് രണ്ടാമത്തെ സ്റ്റിച്ചും കൂടി കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യണം. അതിനു മുമ്പായിട്ട് സ്ലീവിന് കുറച്ചും കൂടി ലെങ്ത്ത് കൂട്ടിയെടുക്കാനുണ്ട്. ഇപ്പോൾ ഏഴര ഇഞ്ചേ നമുക്ക് കിട്ടുള്ളൂ, ഒരു പത്ത് ഇഞ്ചെങ്കിലും നമുക്ക് ലെങ്ത്ത് വേണം. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ താഴ്ഭാഗത്ത് പ്ലീറ്റ്സ് വെക്കാനായിട്ട് നാല് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, അതിൽ നിന്ന് ഒരു പീസ് എടുക്കുക. ഒരു പീസ് എടുത്ത് അതിൽ നിന്ന് വേണം കട്ട് ചെയ്തെടുക്കാൻ. നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് സ്ലീവിന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒരു മൂന്ന് ഇഞ്ചിൻ്റെ പീസ് നമുക്ക് കിട്ടും. ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം സ്ലീവിൻ്റെ വീതി നോക്കിയിട്ട് അതനുസരിച്ചിട്ട് മടക്കി വെച്ച് നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം.
ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യാം. ഷോൾഡറിൽ നമ്മളൊരു നോച്ച് കൊടുത്തിട്ടുണ്ട്, സ്ലീവിലും ഒരു നോച്ച് കൊടുത്തിട്ടുണ്ട്. അത് രണ്ടും കൂടി ഒരുമിച്ച് വരുന്ന രീതിയിൽ നല്ല ഭാഗം നല്ല ഭാഗം ചേർത്ത് വെക്കുക. അതായത് ഷോൾഡറിന്റെ സ്റ്റിച്ച് വരുന്ന ഭാഗവും സ്ലീവിന്റെ സെന്റർ പോയിന്റും കൂടി ഒരുമിച്ച് വെച്ചിട്ട് സെന്ററിൽ നിന്ന് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാൻ. ആദ്യം ഒരു ഭാഗത്തേക്കും സ്റ്റിച്ച് ചെയ്യുക, അതിനുശേഷം പിന്നെയും സെന്ററിൽ വന്നിട്ട് അവിടുന്ന് അടുത്ത ഭാഗത്തേക്ക് രണ്ടാമത് സ്റ്റിച്ച് ചെയ്യുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് സ്ലീവിൽ എലാസ്റ്റിക് വെച്ച് കൊടുക്കാം. ഇതുപോലെ ചെറുതായിട്ടൊന്ന് വലിച്ചു പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഞാൻ എടുത്തിരിക്കുന്നത് കാലിഞ്ച് വീതിയുള്ള ഇലാസ്റ്റിക്കും ലെങ്ത് വരുന്നത് ഇരുപത് ഇഞ്ചാണ് കേട്ടോ. രണ്ട് സ്ലീവിനും കൂടിയിട്ട് ഇരുപത് ഇഞ്ചാണ് വേണ്ടി വന്നത്. അപ്പൊ ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. ഇനി നമുക്ക് നമ്മുടെ ഫ്രോക്കിന് ഒരു വള്ളി വെച്ച് കൊടുക്കണം. അതിനായി ഇതിനോട് മാച്ച് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ പീസിന്റെ ലെങ്ത് വരുന്നത് ഇരുപത്തേഴ് ഇഞ്ചും വിഡ്ത്ത് വരുന്നത് അഞ്ച് ഇഞ്ചാണ്. ഇതിനെ നമുക്ക് രണ്ടാക്കി രണ്ടാക്കാം. രണ്ട് സൈഡിലേക്കുള്ള വള്ളി ഇതിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. നമുക്കിതിനെ രണ്ടാക്കി കട്ട് ചെയ്തതിന് ശേഷം ഉൾഭാഗം നല്ല ഭാഗം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ഒരു കാലിഞ്ച് വിട്ടിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സ്റ്റിച്ച് വീതം കൊടുത്തോളൂ. അതിനുശേഷം ഉൾഭാഗത്തെ പുറത്തേക്ക് തിരിച്ചിടാം. ഇനി നമുക്ക് സൈഡ് ജോയിൻ ചെയ്തെടുക്കണം. അതിനു മുമ്പായി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള രണ്ട് സൈഡിലേക്കും വള്ളികൾ വെച്ച് കൊടുക്കാം. അതിനായിട്ട് ഷോൾഡറിൽ നിന്നൊരു പതിനേഴ് ഇഞ്ച് താഴത്തേക്കാണ് താഴെയാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ആ ഭാഗത്ത് വേണം വള്ളിയിട്ട് കൊടുക്കാൻ. ഇതുപോലെ നമ്മളൊന്ന് അയേൺ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വള്ളി ഒന്ന് അയേൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം.
ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് സൈഡ് ജോയിൻ ചെയ്തെടുക്കാം. ഇനി നമുക്ക് സൈഡ് ജോയിൻ ചെയ്തെടുക്കാം. നമ്മൾ ഒരു ഇഞ്ചാണ് ഗ്യാപ്പ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിൽ ആ ലൈനിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. താഴ്ഭാഗത്തെത്തുമ്പോൾ അര ഇഞ്ച് ഗ്യാപ്പ് വിട്ടാൽ മതി. അതുപോലെ തന്നെ ഒരു സൈഡ് ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ ഒരു അറ്റം ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ മേൽഭാഗത്തു നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. താഴ്ഭാഗത്ത് ഒരു മൂന്ന് ഇഞ്ച് ഗ്യാപ്പ് വിടുക. അവിടം വരെ മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഫ്രോക്കിൻ്റെ താഴ്ഭാഗത്തേക്കുള്ള പ്ലീറ്റ്സുകൾ റെഡിയാക്കണം. അതിനുവേണ്ടി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ പീസുകൾ തമ്മിൽ ജോയിൻ ചെയ്തെടുക്കണം. ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ നല്ല ഭാഗം നല്ല ഭാഗം ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് പ്ലീറ്റ്സ് റെഡിയാക്കി എടുക്കാം. ഇനി ബോഡി പാർട്ടിൻ്റെ നല്ല ഭാഗവും പ്ലീറ്റ്സിൻ്റെ നല്ല ഭാഗവും ചേർത്ത് വെച്ചിട്ട് പ്ലീറ്റ്സിലൊരു സ്റ്റിച്ച് ഇട്ടിട്ടുണ്ടല്ലോ, അതിലൂടെ തന്നെ നമുക്ക് ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ താഴ്ഭാഗവും മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ലേസ് വെച്ച് കൊടുക്കാം. ആ പ്ലീറ്റ്സിന് സ്റ്റിച്ച് ചെയ്ത ആ ഭാഗത്ത് തന്നെ നമുക്ക് ലേസും കൂടി വെച്ച് കൊടുക്കാം. ഫ്രണ്ട് പോർഷനിൽ മാത്രമേ വെക്കുന്നുള്ളൂ, ബാക്കിൽ വെക്കുന്നില്ല. ഇനി നമ്മൾ ഒരു സൈഡിൻ്റെ കുറച്ച് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്യാതെ വിട്ടിട്ടുണ്ട്. ആ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പോൾ സ്റ്റിച്ചിങ് എല്ലാം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഫ്രോക്ക് മോഡൽ നൈറ്റി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം.